മലപ്പുറത്ത് കാഴ്ചയില്ലാത്തയാളോട് ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ക്രൂരത. കാഴ്ചയില്ലാത്ത യാത്രക്കാരനെ ഭീഷണിപ്പെടുത്തി വഴിയിലിറക്കി വിട്ടു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയില്ലെങ്കിൽ തീർത്ത് കളയുമെന്ന് ഓട്ടോ ഡ്രൈവർ ഭീഷണിപ്പെടുത്തിയെന്നും യാത്രക്കാരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാരൻ മാഹിൻ സി ആസാദിനാണ് ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഇന്നലെ വൈകുന്നേരം malappuram കുന്നുമ്മലിൽ വെച്ചായിരുന്നു സംഭവം. വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് മാഹിൻ ഓട്ടോ വിളിച്ചത്. എന്നാൽ സ്ഥലം പറഞ്ഞതോടെ ഓട്ടോ ഡ്രൈവർ വഴിയിലിറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ചതോടെ ഓട്ടോ ഡ്രൈവർ അസഭ്യം പറയലും ഭീഷണിപ്പെടുത്തലും ആരംഭിച്ചു. തീർത്ത് കളയുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയെന്നും ഭയന്നാണ് ഓട്ടോയിൽ നിന്നും ഇറങ്ങിയതെന്നും മാഹീൻ.
ഓട്ടോ സ്റ്റാൻഡിലേക്ക് നിങ്ങളൊന്ന് തിരിച്ചാക്കി തരിക പറഞ്ഞപ്പോൾ മൂപ്പര് 30 രൂപ തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 30 രൂപ തരാം, നിങ്ങൾ എന്നെ അവിടെ ആക്കാൻ പറഞ്ഞു. പക്ഷെ മൂപ്പര് ആക്കാൻ കൂട്ടാക്കിയില്ല. നീ ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ ആളൊഴിഞ്ഞോടത്ത് കൊണ്ടുപോയി നിന്നെ തട്ടൂന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ എന്നെ കുറേ ചീത്തയും തെറിയൊക്കെ വിളിച്ചു, എൻ്റെ വൈകല്യത്തിനൊക്കെ ഇതൊക്കെ പറഞ്ഞു.
ആളൊഴിഞ്ഞ മേഖലയിൽ തെരുവുനായ്ക്കൾക്കിടയിൽ ഇറക്കിവിട്ട മാഹീന് വഴിയാത്രക്കാരാണ് തുണയായത്. കൺട്രോൾ റൂമിൽ വിളിച്ചതോടെ പോലീസ് എത്തിയാണ് സുരക്ഷിത സ്ഥലത്തേക്ക് മാഹീനെ എത്തിച്ചത്.
ഏതാണ്ട് 6:25 ആയിട്ടുണ്ട് സാർ എന്നെ കളക്ടറേറ്റിൻ്റെ ഉള്ളിൽ ഇറക്കി വിട്ടു. പക്ഷേ അവിടെ നായ്ക്കൂട്ടങ്ങളുണ്ടായിരുന്നു സാർ. ഈ പെരിന്തൽമണ്ണ ബസ് സ്റ്റോപ്പിലുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിലെ ഒരു സ്റ്റാഫ് എന്നോട് വന്ന് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കണേ, ഞാൻ ആക്കി തരണോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ ചുറ്റും നായ്ക്കളുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മൂപ്പരും എൻ്റെ കൂടെ നിന്നു.
സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് മാഹീൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Reporter, malappuram.